നേതാക്കന്മാര് ചില്ലുമേടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ വലിയ റിസൾട്ട് ഉണ്ടാവും. ഭാരത് ജോഡോ യാത്ര നൽകിയ സന്ദേശം നമ്മൾ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി നടക്കാം. വെയിലും മഴയും മഞ്ഞും ഒക്കെ എല്ലാവരും കൊള്ളുന്ന പോലെ സ്ഥാനാർത്ഥികൾ കുറച്ച് അധികം കൊള്ളണം.
വി ഡി സതീശന്റെ വാക്കുകൾ മാത്രം കടമെടുത്താൽ, ഇപ്പോൾ കിട്ടിയ സന്തോഷത്തിൽ രമിച്ചിരുന്നാൽ വലിയ പരാജയങ്ങളിലേക്ക് പോയേക്കാം. അതുകൊണ്ട് പ്രവർത്തിക്കണം വീണ്ടും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ പരാജയം സിപിഎം ഏറ്റുവാങ്ങിയപ്പോൾ അവർ പറഞ്ഞത് സർക്കാർ വിരുദ്ധ തരംഗമില്ല. അവരൊന്നും കറക്റ്റ് ചെയ്യാൻ നോക്കിയില്ലെന്നല്ല, അതിനേക്കാൾ നന്നായിട്ട് അന്ന് പ്രയോഗിച്ച എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ വിജയിപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. 7500-ലധികം ജനപ്രതിനിധികളുണ്ട്. UDF വലിയ മേൽക്കൈ നേടുന്നു. ഇവിടെ തകർക്കപ്പെട്ടത് പിണറായി വിജയന്റെ പാർട്ടിയുടെ ധാർഷ്ട്യവും പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ആളുകളുടെ അടിമ വിധേയത്വമാണ്.
ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലേക്ക് UDF Keralam ഒട്ടാകെ വമ്പിച്ച വിജയമാണ് നേടിയത്. ആ വിജയത്തിൽ പങ്കാളികൾ പലരുണ്ട്. UDFന്റെ, കോൺഗ്രസിന്റെ മുൻനിര പോരാളികൾ, ചാനൽ ചർച്ചകളിലടക്കം താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളിലടക്കം പ്രവർത്തകർക്കൊപ്പം നേതാക്കന്മാർക്കൊപ്പം നിന്ന ഒരാളാണ് ഇന്ന് അതിഥി ഡോക്ടർ ജിന്റോ ജോൺ. നമസ്കാരം.
നമസ്കാരം.
ജില്ലാ പഞ്ചായത്തിലേക്ക് നേടിയ വലിയ വിജയത്തിന് ആദ്യം തന്നെ ആശംസകൾ.
Thank you.
Okay. ഈ വലിയ രീതിയിൽ ജനമനസ്സ് UDFനെ ഏറ്റെടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ BJP നേടിയ തിരുവനന്തപുരം നഗരസഭ, ഈ നഗരസഭയുടെ ഒരു പ്രഭയിൽ UDFന്റെ വിജയം അല്പം മങ്ങിയോ എന്നൊരു തോന്നലുണ്ട്. സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഒക്കെ അങ്ങനെ കെട്ടിഘോഷിക്കുന്നുണ്ട്.
ഇല്ല, ഈ മാധ്യമങ്ങളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. മാധ്യമങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് LDFന് ആനുകൂല്യം ഉണ്ടാകുമെന്നുള്ള സാഹചര്യമാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ അന്ന് പോലും രാവിലെ എല്ലാ മാധ്യമങ്ങളും LDFന് മുൻതൂക്കുമെന്ന് പറഞ്ഞു. ജനങ്ങൾ മറ്റൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാര്യത്തിൽ കോൺഗ്രസ് 10 സീറ്റിൽ നിന്ന് 19 സീറ്റായിട്ട് വർദ്ധിക്കുന്നു. CPMന്റെ സീറ്റ് 39-ൽ നിന്ന് 29ആയിട്ട് കുറയുന്നു. അവിടെ BJP ഭരണ സംവിധാനത്തിലേക്ക് വരാൻ കാരണം, അധികാരത്തിലേക്ക് വരാനുള്ള കാരണം മറുപടി പറയേണ്ടത് CPM ആണ്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും ഒരു വകതിരിവില്ലാത്തൊരു പാർട്ടിയും കൂടി അവിടെ ഭരിച്ച് BJPക്കുള്ള എല്ലാ വഴിയും ഒരുക്കി കൊടുത്തിട്ട് കോൺഗ്രസിനെ അല്ല പഴിക്കേണ്ടത്, ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസിന് സംഘടനാപരമായി കുറെ കാലങ്ങളായിട്ട് വലിയ പോരായ്മ ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തി. സ്ഥാനാർത്ഥി നിർണയമൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ ഇപ്പോ വൈഷ്ണവയുടെയൊക്കെ ജയമൊക്കെ വലിയ മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്രതീക്ഷിത അടി CPMന് കിട്ടുകയാണ് ചെയ്തത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റി. അത് ഭാവിയിൽ കുറെ കൂടി നന്നായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. 10-ൽ നിന്ന് 19 സീറ്റിലേക്ക് എത്തുകയും പ്രവർത്തകരുടെ ആത്മവീര്യം കെടുകയല്ല, പ്രവർത്തകർക്ക് കൂടുതൽ ആത്മവീര്യം കിട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് കേരളമെമ്പാടും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ വിജയിപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. 7500-ലധികം ജനപ്രതിനിധികളുണ്ട്. UDF വലിയ മേൽക്കൈ നേടുന്നു. ഇവിടെ തകർക്കപ്പെട്ടത് പിണറായി വിജയന്റെ പാർട്ടിയുടെ ധാർഷ്ട്യവും പിണറായി വിജയന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ആളുകളുടെ അടിമ വിധേയത്വമാണ്. BJPക്ക് കാര്യമായി നേട്ടമുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറ്റി നിർത്തിയാൽ അവിടുത്തെ സാഹചര്യം മറ്റൊന്നാണ്.
ഇപ്പോ പന്തളം രണ്ട് സംഗമങ്ങൾ, അയ്യപ്പ സംഗമങ്ങൾ ബദലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് വലിയ പോരാട്ടം നടത്തിയ ആളുകളാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അയ്യപ്പ വിശ്വാസികളും മലയാളികളും ഏത് പക്ഷത്താണ് നിന്നതെന്ന് റിസൾട്ടിലൂടെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ കേരളമെമ്പാടും പരിശോധിച്ചാൽ BJPക്ക് അത് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, യഥാർത്ഥ ജനപക്ഷം UDF കോൺഗ്രസിന്റെ പ്രതിപക്ഷമാണ് എന്ന് ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു.
ആരുടെ വിജയമാണ്? ഏത് നേതാവിന്റെ വിജയമാണ്? പലരും ഇത് വിഡി സതീശന്റെ വിജയമാണെന്ന് പറയുന്നവരുണ്ട്, രമേശ് ചെന്നിത്തലയുടെ വിജയമാണെന്ന് പറയുന്നവരുണ്ട്, കെ സി വേണുഗോപാലിന്റെ വിജയമാണെന്ന് പറയുന്നവരുണ്ട്. നമുക്ക് രാഹുൽ ഗാന്ധിയൊക്കെ നേരിട്ട് അവിടെ നിന്ന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ പോവുകയാണ്. നരേന്ദ്രമോദി അങ്ങനെ ദേശീയ തലത്തിൽ പോലും ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഈ UDFിൽ ഇത് ആരുടെ വിജയമാണ്?
അല്ല, വിജയത്തിന് ഒരുപാട് അവകാശികളുണ്ടാവും, പരാജയത്തെ ആരും ഏറ്റെടുക്കാനുണ്ടാവില്ല. പക്ഷെ ഈ വിജയത്തിൽ എല്ലാവരും സന്തോഷിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇതിന് ദേശീയ ശ്രദ്ധ കിട്ടാൻ പോലും ഒരു കാരണം, 9.5 വർഷമായിട്ട് കേരളത്തിൽ അധികാരത്തിലില്ല, 11 വർഷമായിട്ട് ഈ രാജ്യത്തിൽ അധികാരത്തിലില്ലാത്തൊരു പാർട്ടി നേരിട്ട് നയിക്കുന്ന ഇത്രയധികം പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സമൂഹം വേറെ ഉണ്ടാവില്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായിട്ട് രാഷ്ട്രീയ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പൊ അവിടെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ മേൽക്കൈ കിട്ടുകയും അതിൽ കോൺഗ്രസ് മുന്നിൽ നിന്ന് നയിക്കുന്ന ചാമ്പ്യനാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ എല്ലാ നേതാക്കന്മാർക്കും തുല്യ അവകാശവും പങ്കാളിത്തവും ഉണ്ട്. ഞാൻ പറയുന്നത്, നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ പോലും, കുറച്ചു ദിവസം മുമ്പ് വന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പരാജയം വന്നപ്പോൾ ഓരോ കവലയിലിരുന്ന് ആക്ഷേപിക്കപ്പെട്ട ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്.
യെസ്,
ആ കോൺഗ്രസ്സുകാർ അവസാന ശ്വാസം വരെ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് പോരടിക്കുന്നതും വെല്ലുവിളിക്കുന്നതും ഒക്കെ ഒരു വിശ്വാസമുണ്ടല്ലോ. അങ്ങനെ പ്രവർത്തിച്ച സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ മുതൽ ഉന്നത നേതാക്കന്മാർ വഴിയുള്ള മുഴുവൻ ആളുകൾക്കും തുല്യ അവകാശവും ഉത്തരവാദിത്വവും ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ്. അത് ഏതെങ്കിലും ഒരു നേതാവിന്റെ മാത്രം വിജയമാണെന്ന് പറയുന്നില്ല. പിന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് വിഡി സതീശൻ ഈ മുന്നണിയെ നയിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വീകാര്യത കുറെ കൂടി വർദ്ധിച്ചു. അദ്ദേഹം പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, പരാജയമുണ്ടെങ്കിൽ അത് എന്നെ കുറിച്ചുള്ള വിലയിരുത്തലായിട്ട് ഞാൻ സ്വീകരിക്കും, വിജയമാണെങ്കിൽ എല്ലാവരുടെയും കൂട്ടായ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ വിലയിരുത്തലാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഞാൻ അത്ഭുതത്തോടെ നോക്കിയത് അങ്ങയുടെ പ്രഡിക്ഷനാണ്. വിഡി സതീശൻ എന്ന് പറയുന്ന നേതാവിന്റെ പ്രഡിക്ഷനാണ്. എനിക്ക് ഇത്ര കോർപ്പറേഷനുകൾ, ഇത്ര ജില്ലാ പഞ്ചായത്തുകൾ, ഇത്ര പഞ്ചായത്തുകൾ, അതിൽ നിന്ന് അണുവിടെ വ്യത്യാസമില്ലാതെ അത് സാധിക്കുന്നു, അല്ലെങ്കിൽ ആ റിസൾട്ടിലേക്ക് എത്തുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് മികച്ച വിജയം, വിജയമല്ല, UDFന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം ലഭിച്ചില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നു വീണ്ടും അദ്ദേഹം ആണയിട്ട് പറയുന്നത്. എങ്ങനെയാണ് ഒരു നേതാവിന് ഇങ്ങനെ നിയമസഭയിൽ ഒരുപക്ഷെ പ്രഡിക്ഷൻ ഒക്കെ നടന്നേക്കാം, ത്രിതല പഞ്ചായത്തുകൾ പ്രഡിക്ഷൻ നടത്താൻ പറ്റുക?
അത് ഈ താഴെത്തട്ടിലുള്ള പ്രവർത്തകരും സഹപ്രവർത്തകരും ആയിട്ടുള്ള ഒരു കണക്ഷനും, അത് മാത്രമല്ല കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രവർത്തകരോടുള്ള കണക്ഷൻ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളുണ്ടാവും, നമ്മളെ എതിർക്കുന്ന CPM ഉൾപ്പെടെയുള്ള പാർട്ടികളിലുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷനും കൂടി ഇതിലൊരു കാരണമാണ്. അങ്ങനെയുള്ള ഒരു റീഡിങ്ങിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞ കോർപ്പറേഷനിൽ നിന്നും ഒരു വ്യത്യാസവും വന്നില്ല എന്നുള്ളതാണ്. അത് നേരത്തെ തന്നെ നമ്മൾ അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ പരമ്പരാഗതമായി നമ്മുടെ മാധ്യമങ്ങളും അല്ലെങ്കിൽ നേതാക്കന്മാരും ഒക്കെ പറയുന്നത് സാമുദായിക നേതാക്കന്മാരെ അവരുടെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളതാണ്.
സോഷ്യൽ എഞ്ചിനീയറിംഗിന് വേറൊരു നരേറ്റീവ് ഇപ്പോൾ വന്നു കഴിഞ്ഞു. അതായത് സാമുദായിക നേതാക്കന്മാരുടെ പോക്കറ്റിലല്ല വോട്ടിരിക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള സമുദായങ്ങളുടെ കയ്യിലാണ്. അവർ തീരുമാനിക്കുന്ന, അവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പ്രതിപക്ഷം എന്ത് നിലപാടെടുത്തു, ഭരണപക്ഷം എന്ത് നിലപാടെടുത്തു എന്ന്. അവിടെ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തിന് സാധാരണക്കാർ തയ്യാറായി, രാഷ്ട്രീയത്തിന് അതീതമായി. സിപിഎമ്മുകാർ പോലും പിണറായി വിജയന്റെ പാർട്ടിക്കല്ല വോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പിണറായി വിജയന്റെ പാർട്ടി എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഇപ്പോൾ സിപിഎം പിണറായി വിജയന്റെ പാർട്ടിയായി മാറി. സാധാരണക്കാരായിട്ടുള്ള സിപിഎമ്മിന്റെ അനുഭാവികളും അണികളും ഒക്കെ അതിൽ നിന്ന് വ്യത്യസ്തരായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പൊ പൗരപ്രമുഖന്മാരെ തീറ്റിപ്പോറ്റുന്ന ഒരു സർക്കാരിന് പിന്തുണ കൊടുക്കാതെ പൗരന്മാർ അവരുടെ പക്ഷത്ത് നിന്ന് സമരം നയിച്ച UDFിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വിഡി സതീശന് പറ്റി. അദ്ദേഹത്തിന്റെ പ്രഡിക്ഷൻ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കപ്പെടും. അത് അദ്ദേഹത്തിന്റെ മാത്രം വിജയമല്ല, കൂട്ടായ പ്രവർത്തനത്തിന്റെ ആലോചനയുടെ മുഴുവൻ പ്രവർത്തകരുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനത്തിന്റെ വിജയമായിരിക്കും.
ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒരു വെല്ലുവിളി ആകില്ല എന്നാണോ? അവരുടെ ഈ 4% വോട്ട് ഷെയർ കുറഞ്ഞല്ലോ, ഇപ്പോൾ 20% നിന്ന് 16% എത്താം. ഒരു വലിയ വെല്ലുവിളി ആകില്ല, തിരുവനന്തപുരം ഒഴിച്ചു നിർത്തിയാൽ വേറെ എങ്ങും എന്നൊരു തോന്നലുണ്ടോ?
തിരുവനന്തപുരത്ത് പോലും അവർ വെല്ലുവിളിയാകില്ല.
4 സീറ്റുകളാണ് അവർ ആദ്യമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. UDFന് ഒരു കാരണവശാലും സാധിക്കാത്തൊരു കാര്യമാണത്.
അവർ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ BJPക്ക് മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ പോലും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എന്റെ കൈപ്പത്തിയിൽ വോട്ടുകൾ കൂടുതൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി.
എന്റെ പഞ്ചായത്തിൽ അവർക്ക് 15 വർഷമായിട്ടൊരു സിറ്റിംഗ് വാർഡ് ഉണ്ടായിരുന്നു. ഇത്തവണ അവർ 3 സീറ്റാണ് പ്രതീക്ഷിച്ചത്, വാഷ് ഔട്ടായി, ഒരെണ്ണം പോലും കിട്ടിയില്ല.
അതായത് BJPക്ക് വോട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകളും BJPക്കാരായതുകൊണ്ടോ അവരെല്ലാം വർഗീയവാദികളായതുകൊണ്ടല്ല. അത് ചില പൊളിറ്റിക്കൽ നറേറ്റീവിനെ വിശ്വസിക്കുന്നു, ചില ലീഡേഴ്സ്.
BJPക്കാരെല്ലാം വർഗീയവാദികളാണ് എന്നൊരു നരേറ്റീവ് ഉണ്ടോ?
അല്ല, എല്ലാവരും വർഗീയവാദികളാണെന്ന് ഇപ്പൊ ഒരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കും BJPക്ക് വോട്ട് ചെയ്യുന്നത്. എല്ലാ BJP പ്രവർത്തകരും വർഗീയവാദികളാണെങ്കിൽ അവര് ലീഡ് ചെയ്ത അവർക്ക് ജയിക്കാൻ പറ്റിയ വാർഡുകളിൽ ജിന്റോ ജോൺ എന്ന് പറഞ്ഞ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ കിട്ടേണ്ട സാഹചര്യമില്ലല്ലോ.
കിട്ടില്ല.
അപ്പോൾ ഇത് ചില പ്രത്യേക സാഹചര്യത്തിലാണ് ലോക്കൽ ബോഡി ഇലക്ഷനെ കാണുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP ഒറ്റ സീറ്റിലും ജയിക്കില്ല, ഒരു സംശയവും വേണ്ട. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ കിട്ടിയ, തിരുവനന്തപുരത്ത് കിട്ടിയ ആ മുന്നേറ്റം നിയമസഭയിൽ ആവർത്തിക്കപ്പെടില്ല. കാരണം രാജീവ് ചന്ദ്രശേഖരാണ് അവരെ നയിക്കുന്നത്. അപ്പുറത്ത് BDJSന്റെ തുഷാർ വെള്ളാപ്പള്ളി, മുന്നണിയിലെ രണ്ട് നേതാക്കന്മാരാണല്ലോ NDAയിൽ. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടവരെ സംരക്ഷിച്ച് നിർത്തിയിട്ട് ആ വാർത്തകൾ പുറത്തു വന്നിട്ട് ഈ മുന്നണിയുടെ നിലപാട് എന്തായിരുന്നു, BJPയുടെയും BDJSന്റെ നിലപാട് എന്തായിരുന്നു? അവരുടെ കോട്ട കൊത്തളങ്ങൾ പോലും തകർന്നടിയുന്ന രീതിയിലേക്കുള്ള റിസൾട്ട് വരാൻ കാരണം വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ പോലും ആ പക്ഷത്തില്ല എന്നുള്ളതാണ്. കുറെ പാർട്ടിയുടെ ഹാർഡ് കോർ പ്രവർത്തകർ വോട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് പിടിച്ചത്. അതിനപ്പുറത്ത് തൃശൂർ പൂരം കലക്കിക്കൊണ്ട് അതിന്റെ സൗകര്യത്തിലാണ് സുരേഷ് ഗോപി പാർലമെന്റ് MP ആയത്. അതായത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിച്ച് വരെ ജനപ്രതിനിധികളെ ഉണ്ടാക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ് ഇവരൊക്കെ. ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി കവർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ശക്തമായ ഒരു പ്രതിഷേധം നടത്താൻ പോലും പറ്റാത്തൊരു പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല, വിശ്വാസമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് സിപിഎം ആണ്. തൊട്ടടുത്ത പാർട്ടി ഏതാണെന്ന് വെച്ചാൽ ബിജെപി ആണ്. വിലക്കയറ്റം എല്ലാ ഹിന്ദുക്കളെയും ബാധിക്കുന്ന, ദാരിദ്ര്യം എല്ലാ ഹിന്ദുക്കളെയും ബാധിക്കുന്ന, പെൻഷനും റേഷനും മുടങ്ങുന്നതും ക്ഷേമനിധി മുടങ്ങുന്നതും കറണ്ട് ചാർജ് വർദ്ധിക്കുന്നതും ഇതെല്ലാം എല്ലാ ഹിന്ദുക്കളെയും ബാധിക്കുന്ന. അപ്പോ ഹിന്ദു പക്ഷ പാർട്ടിയാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി സമരം ചെയ്യണ്ടേ?
വേണം.
ഉണ്ടായില്ല. അപ്പൊ UDFനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഒക്കെ അതീതമായിട്ട് എല്ലാവരുടെയും പക്ഷത്ത് നിന്ന് ഒന്നിച്ച് സമരം ചെയ്ത ഒരു പാർട്ടി എന്നുള്ളതിൽ ഞങ്ങളെ അവർ സ്വീകരിച്ചു, ജനങ്ങൾ സ്വീകരിച്ചു.
പക്ഷേ മുനമ്പത്ത് ബിജെപിക്ക് നേടിയൊരു വിജയം അതൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ ബിജെപിക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
അല്ല, ബിജെപി ചൂണ്ടിക്കാണിച്ചോട്ടെ. പക്ഷെ ഞാൻ ബിജെപിയോട് ചോദിക്കുന്നത്, മുനമ്പത്ത് മൂന്നാഴ്ച കൊണ്ട് ചട്ടങ്ങളുമായിട്ട് വരാന്ന് പറഞ്ഞ കിരൺ റിജിജു എന്താ വരാത്തേന്നാണ് നമുക്കറിയേണ്ടത്. മുനമ്പത്തെ മനുഷ്യർക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയും. തിരിച്ചറിയുമ്പോൾ ചിലപ്പോൾ വൈകും. വൈകുമ്പോൾ തെറ്റ് തിരുത്താനുള്ള അവസരം മനുഷ്യർക്കുണ്ട്. പക്ഷെ തെറ്റിദ്ധരിക്കപ്പെടാം, തെറ്റുകൾ വന്ന് പെടാം. പക്ഷെ തിരുത്താനുള്ള അവസരം അവർക്ക് ഇനിയും കിട്ടും.
10 കൊല്ലങ്ങൾക്ക് ശേഷം മലയാളിക്ക് കണ്ണു തുറന്ന പോലെയാണോ?
മലയാളിക്ക് അല്ല, ആളുകൾക്ക് അബദ്ധം പറ്റാം, തിരുത്തപ്പെടുമെന്നാണ് എന്റെ വിശ്വാസം. കാരണം
പക്ഷെ ഇവിടെ ഒരു ഡോക്ടർ ജിന്റോ, ഒരു പ്രശ്നമുണ്ട്. ഇനിയൊരു 5-6 മാസക്കാലം ഇടതുപക്ഷത്തിന്റെ മുന്നിലുണ്ട്. അവരെന്തും ചെയ്യും, അധികാരം നിലനിർത്താൻ അവരെന്തും ചെയ്യും. അവർക്ക് സിഗ്നൽ ലഭിച്ചു, അവർ പുറത്ത് സമ്മതിക്കുന്നില്ലെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തോന്നൽ അവർക്കുള്ളിലുണ്ടാകും. അല്ലെങ്കിൽ അവരുടെ പഠനങ്ങളിൽ നിന്ന് പുറത്ത് പറയുമ്പോൾ അല്ല എന്ന് പറയുമെങ്കിലും ഈ 6 മാസം അത് ക്രൂഷ്യൽ അല്ലേ? വി.ഡി. സതീശന്റെ വാക്കുകൾ മാത്രം കടമെടുത്താൽ ഇപ്പോൾ കിട്ടിയ സന്തോഷത്തിൽ രമിച്ചിരുന്നാൽ വലിയ പരാജയങ്ങളിലേക്ക് പോയേക്കാം. അതുകൊണ്ട് പ്രവർത്തിക്കണം. വീണ്ടും പിറ്റേന്ന് മുതൽ അവർ മുന്നണി വിപുലീകരണ ചർച്ചകൾ ആരംഭിക്കുകയാണ് UDF. പക്ഷേ CPM-ന് ഈ മുന്നിലുള്ള 5 മാസക്കാലങ്ങൾ അവരെന്തും ചെയ്യും. ഭരണമുണ്ട് അവരുടെ കയ്യിൽ, അധികാരം അവരുടെ കയ്യിലുണ്ട്, മണി പവറുണ്ട്, അവരെന്തും ചെയ്യും. ഇതിനെ ഭയക്കണ്ട UDF?
ഒരു ഭയവുമില്ല. അവരെന്തും ചെയ്യും എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവരെ ഭയമില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ പരാജയം സിപിഎം ഏറ്റുവാങ്ങിയപ്പോഴും അവർ പറഞ്ഞത് സർക്കാർ വിരുദ്ധ തരംഗമില്ല. അവരൊന്നും കറക്റ്റ് ചെയ്യാൻ നോക്കിയില്ലെന്നല്ല, അതിനേക്കാൾ നന്നായിട്ട് അന്ന് പ്രയോഗിച്ച എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ അമിതമായി ആഹ്ലാദിച്ച് വെറുതെ ഇരിക്കുകയല്ല ചെയ്തത്. ഞങ്ങൾ മിഷൻ 25 തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ നടത്തി. ഏറ്റവും അധികം വോട്ടുകൾ ചേർത്ത തെരഞ്ഞെടുപ്പായി ഇത്. പ്രാദേശികമായിട്ട് എല്ലാ വാർഡുകളിലും ഏറ്റവും അധികം വോട്ട് UDFന്റെ നേതൃത്വത്തിൽ കൂട്ടിച്ചേർക്കുകയും വോട്ട് മാറ്റാനുള്ള നീക്കം ചെയ്യാനുള്ള പ്രവർത്തനം ചെയ്യുകയും, അതായത് കൃത്യമായിട്ട് ഓരോ ഘട്ടത്തിലും പ്രവർത്തിച്ച് അതിന്റെ ഓരോ ഘട്ടം കഴിയുമ്പോൾ നമുക്കറിയായിരുന്നു ഇങ്ങനെ ഒരു റിസൾട്ട് വരുമെന്ന്. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഇത്, അത് സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ വളരെ കുറച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു റിസൾട്ട് ഉണ്ടായതാണ്. നമ്മൾ പണിയെടുത്ത് കിട്ടിയ റിസൾട്ടാണ്. പല മാധ്യമ സഖാക്കന്മാരും ഞങ്ങളെ വിമർശിച്ചിട്ടുണ്ട്, കോൺഗ്രസിന് പണിയെടുത്ത് ശീലമില്ല, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആ തഴമ്പിലാണ് ഭരിക്കുന്നത്. അങ്ങനെയല്ല, ഞങ്ങൾ പണിയെടുത്ത് നേടിയ വിജയം ഇത്.
എനിക്ക് ജിന്റോയുടെയൊക്കെ മുഖത്ത് ആ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. സാധാരണ ഈ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിമാർ, കഴിഞ്ഞ തവണ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മത്സരിച്ചാണ്. അപ്പൊ എന്നോട് ഈ വാർഡിലുള്ളവരൊക്കെ ചോദിച്ചു, നീ എന്തിനാ ഈ വീട് കയറുന്നത്? ഞാൻ വീട് കയറുന്നതിന്റെ പല റിസൾട്ട് ഉണ്ടാവും. 2000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എപ്പോഴും LDF ജയിക്കുന്ന ഡിവിഷനിൽ 720-ലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചു. ഇത്തവണ ആ വടി കൊണ്ട് അടിച്ച് ഞങ്ങൾ ഡിവിഷൻ നേടുകയും ചെയ്തു. ജിന്റോയൊക്കെ വീടുകളൊക്കെ നമ്മൾ കാണുമ്പോൾ ജിന്റോയെ കിട്ടാനില്ല. ഒരു ചാണ്ടി ഉമ്മൻ സ്റ്റൈലിൽ ജിന്റോയിൽ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഇവിടെ നിന്ന് പറയുകയും ചെയ്തു, ഈ പുള്ളി എന്തിനാ ഇങ്ങനെ ഓടുന്നേ? ഓടുകയാണ്. എല്ലാ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിൽ 10 തവണ വീട് കയറിയ സ്ഥാനാർത്ഥികളെ എനിക്കറിയാം നേരിട്ട്. മാക്സിമം ആളുകളെ നേരിട്ട് കാണും. പണ്ടൊക്കെ ഒന്ന് കൈവീശി കാണിച്ച് ഒരു അഭ്യർത്ഥന കൊടുത്ത് പൊയ്ക്കൊണ്ടിരുന്ന സ്ഥാനാർത്ഥികളായിരുന്നു എങ്കിൽ ഇത്തവണ അതിന് വലിയ മാറ്റമുണ്ടായി. ഒരുപാട് പേരെ നേരിൽ കണ്ട് മാക്സിമം ആളുകളെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു തലത്തിലേക്ക് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളൊക്കെ മാറുന്നൊരു സാഹചര്യം.
തീർച്ചയായിട്ടും ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചത്. പരമാവധി ഓടി പ്രവർത്തിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് എനിക്കറിയാം എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് കൃത്യമായൊരു ധാരണയുണ്ട്. CPM-ന് വലിയ മജോറിറ്റിയുള്ള വാർഡിൽ പോലും ചെറിയ വോട്ടിനാണെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു. അതെനിക്ക് തന്നൊരു പാഠമുണ്ട്. നമ്മൾ ഒരു സംഘടനാ പ്രവർത്തനം പോലെയല്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, അത് രണ്ടും രണ്ടാണ്.
അതെ,
അപ്പൊ ഇപ്രാവശ്യം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് സാമ്പത്തിക ആണ്. അപ്പൊ ഞാൻ അതിനെ കവർ ചെയ്യുക എന്നുള്ളത് ഞാനെന്ന മനുഷ്യന്റെ ഫിസിക്കൽ പ്രസൻസ് ആണ്. അത് പരമാവധി എത്തിക്കാൻ നോക്കി. 51 വാർഡുകളുള്ളതിൽ 49 വാർഡുകളിലും വാർഡ് കൺവെൻഷൻ ഓടിയെത്താൻ പറ്റി. പബ്ലിക് മീറ്റിങ്ങുകൾ പോയി, പരമാവധി സ്ഥാപനങ്ങളും കടകളും ആളുകളെയും നേരിട്ട് കാണാൻ പറ്റി. പരമാവധി സമയം ഞാൻ ഉപയോഗിച്ചു. വെയിൽ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. മൂന്നാമത്തെ ദിവസം പര്യടനമായിപ്പോ വെയിൽ കൊണ്ട് മുഖം പൊള്ളിയതൊക്കെ തിരിച്ചറിയുന്ന പോലും. ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഈ പെരുന്നാളിനൊക്കെ പള്ളികളിൽ നിന്ന് തിരുസ്വരൂപം പുറത്തേക്കെടുക്കും പ്രദക്ഷിണത്തിന്. അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഇങ്ങനെ ഉള്ള ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണെന്ന് നേതാക്കന്മാര് ചില്ലുമേടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ വലിയ റിസൾട്ട് ഉണ്ടാവും.
യെസ്,
ഭാരത് ജോഡോ യാത്ര നൽകിയ സന്ദേശം അതാണ്.
അതെ അതെ.
നമ്മൾ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി നടക്കാം. വെയിലും മഴയും മഞ്ഞും ഒക്കെ എല്ലാവരും കൊള്ളുന്ന പോലെ സ്ഥാനാർത്ഥികൾ കുറച്ച് അധികം കൊള്ളണം. അപ്പോൾ വലിയ റിസൾട്ട് ഉണ്ടാവും. അപ്പൊ എനിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയപ്പോ ഞാൻ വലുതായിട്ടുള്ള സന്തോഷം എനിക്കില്ല. കാരണം പരാജയത്തിലും വിജയത്തിലും അധികമായിട്ട് സങ്കടപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ വലിയ ഭൂരിപക്ഷം മറ്റാരേക്കാളും വലിയ ഉത്തരവാദിത്വം എനിക്ക് നൽകുന്നു. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, എന്തിനാ ഇത്ര വേഗതയിൽ ഇത്ര ആളുകൾ ഓടിക്കുന്നത്? അപ്പൊ എന്റെ കൂടെ മത്സരിച്ച ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും വാർഡ് സ്ഥാനാർത്ഥികളും ഞാൻ ഓടിയ വേഗതയിൽ ഓടിയില്ല വേഗത്തിൽ. അതിന്റെ റിസൾട്ട് എനിക്കറിയാം. നമ്മൾ എത്രയധികം ആളുകളെ കണ്ടു കടന്നു പോകുന്നു അത്രയധികം ആളുകൾ നമ്മളെയും ചേർത്ത് പിടിക്കുമെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്. ഇപ്പൊ മറ്റ് പലർക്കും കിട്ടാത്തതിനേക്കാൾ കൂടുതൽ വോട്ട് ഓരോ വാർഡിലും നമുക്ക് കിട്ടുന്നത് അവർ നമ്മളെ പല രീതിയിൽ സ്വീകരിച്ചത് കൊണ്ടാണ്. മാധ്യമങ്ങളിൽ വന്നുള്ള ചാനൽ ചർച്ച പ്രതിനിധി എന്നുള്ള രീതിയിലുള്ള അക്സെപ്റ്റൻസ്, ആ വിസിബിലിറ്റി എന്നൊക്കെ അതൊക്കെ ഒരു ഗുണം ചെയ്തു.
ആ വിസിബിലിറ്റിയിൽ കുറച്ച് റിസ്ക് ഫാക്ടർ കൂടി ഉണ്ട്.
ഉണ്ട്.
മാധ്യമ ചർച്ചകളിൽ വരുന്നവരെ എല്ലാ ജനങ്ങളും ഒരുപോലെ ചേർത്ത് പിടിക്കണമെന്നില്ല.
അതിലിപ്പോ പലരും എന്നോട് പറഞ്ഞു, ഈ അവസാന കാലത്ത് നിങ്ങൾ ഒരുപാട് CPM-നെ അറ്റാക്ക് ചെയ്യരുത്, BJP attack ചെയ്യരുത്, രാഷ്ട്രീയമായിട്ട് കാണും.
yes,
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, നിങ്ങൾ രാഷ്ട്രീയം പറയരുത്, സൗഹൃദം പങ്കിട്ട് പോയാൽ. പക്ഷെ ഞാൻ തീരുമാനിച്ചത് ഞാൻ രാഷ്ട്രീയം മാത്രമേ പറയുള്ളൂ എന്ന്. തുടക്കം മുതൽ ഞാൻ അങ്ങനെ തന്നെ കൃത്യമായ പൊളിറ്റിക്സ് തന്നെയാണ് പറഞ്ഞത്. അത് ജനങ്ങൾ സ്വീകരിച്ചു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇക്കാലം അത്രയും അരിവാൾ ചുറ്റികയ്ക്ക് വോട്ട് ചെയ്ത ആളുകൾ, BJPയുടെ താമരയ്ക്ക് വോട്ട് ചെയ്ത ആളുകൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഓരോ വാർഡിലും കണക്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായത്, മനുഷ്യരെ ബാധിക്കുന്ന വിഷയം രാഷ്ട്രീയം പറയുന്നതിൽ ആളുകൾ നമ്മളെ അകറ്റി നിർത്തില്ല. അവരെ കൂടി ബാധിക്കുന്ന വിഷയം അവരുടെ ഭാഷയിൽ നമ്മൾ പറഞ്ഞ് ചേർത്ത് പിടിക്കുകയുള്ളൂ. അത് നൽകിയൊരു സന്ദേശം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് UDF വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇപ്പൊ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്ഥാനാർത്ഥികൾ എടുത്ത ഒരു എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓരോരുത്തരും ഗ്രാസ് റൂട്ട് ലെവലിൽ എടുത്താൽ വലിയ ഭൂരിപക്ഷത്തിൽ വി.ഡി. സതീശന്റെ പ്രഡിക്ഷനേക്കാൾ അപ്പുറത്തെ വിജയം നമുക്കുണ്ടാകും.
ഇന്ന് എനിക്ക് തോന്നുന്നു പോരാളി വാസു എന്ന് പറയുന്ന കോൺഗ്രസ് പേജ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ബോസിന്റെ കാൽക്കുലേഷൻ തെറ്റി, 100 അല്ല 125 എന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് തന്നെയാണെന്ന് തോന്നുന്നു താങ്കളും ഇപ്പോൾ ആവർത്തിക്കുന്നത്. വി ഡി സതീശന്റെ പ്രഡിക്ഷൻ അപ്പുറത്തേക്ക് UDFന്റെ വിജയം പോകുമെന്ന കാര്യത്തിൽ ഈ മുന്നണി വിപുലീകരണം സാധ്യമായ ഒന്നാണ്?
അല്ല, മുന്നണി വിപുലീകരണത്തിന് പ്രയാസമൊന്നുമില്ല. നമ്മൾ മുന്നണി വിപുലീകരണം എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് അതിനെ കുറിച്ച് പറഞ്ഞു. പരമ്പരാഗതമായിട്ട് നമ്മൾ കരുതുന്ന അപ്പുറത്തുള്ള ഒരു പാർട്ടി ഇപ്പുറത്ത് വരിക, അല്ലെങ്കിൽ വേറൊരു പാർട്ടി രൂപീകരിക്കപ്പെടുക, അത് കൂടെ നിൽക്കുക, അങ്ങനെയൊക്കെ. അത് മാത്രമല്ല മുന്നണി വിപുലീകരണം. കോൺഗ്രസിന്റെയും UDFന്റെയും ഇപ്രാവശ്യത്തെ വിജയം എന്ന് പറഞ്ഞാൽ അത് ഈ UDFന്റെ അകത്ത് നിൽക്കുന്ന സംഘടനകളുടെ മാത്രം പ്രവർത്തനത്തിന്റെ ആണെന്നുള്ള തെറ്റിദ്ധാരണ പാടില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സിവിൽ സൊസൈറ്റികളുണ്ട്, ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരുണ്ട്, ഒറ്റപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ ഗുണം കോൺഗ്രസിനും UDFനും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ആശാ സമരം, ആശാ വർക്കർമാർ കോൺഗ്രസിന്റെ ഭാരവാഹികളായിരുന്നില്ല. പക്ഷെ ആ സമരത്തിലൂടെ വരുന്ന മുദ്രാവാക്യം അത് സർക്കാർ വിരുദ്ധ മുദ്രാവാക്യം. പാവപ്പെട്ടവരായിട്ടുള്ള ആശാ വർക്കർമാരെ അവഗണിച്ച സർക്കാരിനെതിരെ വോട്ട് ചെയ്യണമെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം? UDF ആണ് ഒരു ഓപ്ഷൻ വരുന്നത്. അങ്ങനത്തെ എല്ലാ സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ UDF വിപുലീകരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇക്കാലം അത്രയും ഞങ്ങളിൽ നിന്ന് മാറി നിന്ന ആളുകൾ ഞങ്ങളിലേക്ക് വരാം. വ്യക്തികളാകാം, പ്രസ്ഥാനങ്ങളാകാം, സിവിൽ സൊസൈറ്റികളാകാം, അങ്ങനെ പലതരത്തിൽ ഇനി രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാകാം. അപ്പൊ പല പാർട്ടികളുടെയും പേരൊക്കെ ഇന്ന് അന്തരീക്ഷത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് പ്രത്യക്ഷമായിട്ടുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും പിന്തുണയില്ലാതെ നിലവിൽ UDFിലുള്ള പാർട്ടികളുടെ മാത്രം ശ്രമഫലമായിട്ട് ഇത്ര വലിയ വിജയം UDFന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റാരുടെയും സഹായം വേണ്ടെന്നല്ല, ആളുകൾ വരുന്നെങ്കിൽ അവർ സ്വയം വരട്ടെ, താല്പര്യപൂർവ്വം വരട്ടെ, ആർക്കും ഇവിടെ ഇടമുണ്ട്. ആരെയും അവഗണിക്കില്ല, കടക്ക് പുറത്തുനിന്നോ മാറി നിൽക്കുന്നോ ഒന്നും പറയില്ല, എല്ലാവർക്കും ഇടമുണ്ട്.
എനിക്ക് തോന്നുന്നു ചില പാർട്ടികൾ വരുന്നത് ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവം ഉണ്ടാവും. ഇപ്പൊ വോട്ട് ചെയ്തവർ ആഹാ ഇവന്മാര് വീണ്ടും ഇവരെ കൊണ്ട് വന്നോ എന്ന ചോദ്യം പല പ്രവർത്തകരെയും നെഞ്ചു നോയിക്കും. കാരണം അപ്പുറത്തേക്ക് ചാടിയതിനു ശേഷം അവിടെ നിന്ന് ഇവിടുത്തെ പ്രവർത്തകരെ തെറി പറഞ്ഞവരും കുറ്റം പറഞ്ഞവരുമാണ് ഈ വരാൻ തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു സ്ഥിരമായ ശത്രുവും മിത്രവും ഒന്നും ഇല്ല എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഇല്ല. എങ്കിൽ പോലും ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയവർ അവിടെ നിന്നിട്ട് അവിടെ കൂറ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ളവരെ മുഴുവൻ ആക്ഷേപിക്കുന്നത് ഒരു നല്ല രാഷ്ട്രീയമാണെന്ന് വിചാരിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവർത്തകരെല്ലാവരും അതേ രീതിയിൽ സ്വീകരിക്കുമോ എന്നുള്ള സംശയമാണ്.
യെസ്,
സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരിതിനെ വൈകാരികമായിട്ടാണ് കാണുക. കാരണം എല്ലാവരും ഒഴിഞ്ഞു പോയപ്പോ, എല്ലാവരും ഉപേക്ഷിച്ചപ്പോ ഈ മുന്നണിക്കും പാർട്ടിക്കും വേണ്ടിയിട്ട് കവലകളിൽ തല്ലുകൂടിയും പ്രവർത്തിച്ചും കഷ്ടപ്പെട്ടും ബൂത്തിലിരുന്ന് പണിയെടുത്ത കുറെ ആളുകളുണ്ട്. അവരുടെ റിസൾട്ടാണിത്. ആ റിസൾട്ടിന്റെ മേന്മ കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന് ഇതിന്റെ ഒരു പങ്ക് പറ്റാൻ വരാം അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അവരെ അംഗീകരിച്ച് ഉൾക്കൊണ്ട് പറഞ്ഞതിനൊക്കെ ഒരു ഒന്ന് മാറ്റി പറഞ്ഞൊക്കെ അവരെയും കൂടി ഒന്ന് തൃപ്തിപ്പെടുത്തിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ഓക്കെ, അങ്ങനെയുള്ളവർ വരട്ടെ, UDF ഒന്നുകൂടി ശക്തമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും കുറച്ച് സമയം നമുക്ക് വേണ്ടി അനുവദിച്ചതിന് നന്ദി. ഇനിയുള്ള തിരക്കുള്ള ദിവസങ്ങളാണെന്നറിയാം. രാഷ്ട്രീയ പ്രവർത്തനവും ജനസേവനവും ഒരുപോലെ മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധിയാണ്. എല്ലാവിധ ആശംസകളും. 5 വർഷത്തിൽ നാടിന് വേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങളിൽ ഞങ്ങളും ഒപ്പം ഉണ്ടാകും.